എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് മുട്ട വെച്ചിട്ടുള്ള ഒരു evening snacks, healthy evening snacks ആണ് തയ്യാറാക്കുന്നത്. അതിന് നമ്മൾ എടുത്തിട്ടുള്ള പച്ചക്കറി വഴന്നു വരും. വളരെ എളുപ്പമാണ്. പച്ചക്കറി നന്നായിട്ട് വഴറ്റി വരുമ്പോഴത്തേക്ക് നമ്മുടെ മുട്ട നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് മറിച്ചിട്ടെടുത്താൽ മതി. നമ്മൾ സാധാരണ ദോശയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ തയ്യാറാക്കി എടുത്താൽ മതി. ഒപ്പം തന്നെ നമുക്ക് ഉള്ളി, പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞുള്ളതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നീരും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഹലോ കൂട്ടുകാരെ, നമ്മുടെ പച്ചക്കറിയൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ മുട്ട നമ്മൾ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒഴിച്ചു കൊടുക്കാം, പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സൈഡിലേക്ക് നമ്മളത് മാറ്റി വെച്ചു, നമ്മൾ ആ പച്ചക്കറി സൈഡിലേക്ക് മാറ്റി വെച്ചു. അപ്പം നമ്മൾ മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത മുട്ടയുടെ രണ്ട് മുട്ടയാണ് എടുത്തത്. അതിൻ്റെ പകുതി ഭാഗം നമ്മൾ നമ്മൾ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഇത് വെന്ത് വരുമ്പോൾ, ഇത് നന്നായിട്ട് പകുതി ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ സൈഡിലേക്ക് വെച്ചിട്ടുള്ള ഈ പച്ചക്കറി എല്ലാം ഇതിൻ്റെ മുകളിലേക്ക് നമ്മളൊന്ന് തൂവി കൊടുക്കുക. കണ്ടോ, നമ്മളൊരു ഫില്ലിങ് പോലെ നമ്മൾ റെഡിയാക്കി എടുത്തു. നമ്മൾ ഈ പച്ചക്കറി വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പൊഴിച്ച് കൊടുത്തു. അതുകൊണ്ട് നമ്മൾ മുട്ടയിൽ നമ്മളൊന്നും ചേർത്തിട്ടില്ല. പച്ചക്കറിയിൽ നമ്മൾ എരിവും ആവശ്യത്തിന് എരിവും ഉള്ളി ഉപ്പും ഒക്കെ നമ്മൾ മുളകും ഒക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ താല്പര്യമുള്ള സ്പൈസി ഇഷ്ടമുള്ളവർക്ക് ഇതിലേക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം കേട്ടോ. ഇതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മുടെ ഫില്ലിങ് ഇതിൽ റെഡിയായി കിട്ടും. അപ്പോൾ അതാണ് ആ ഫില്ലിങ് റെഡിയായി വന്നപ്പോഴത്തേക്ക് നമ്മൾ ബാലൻസ് വെച്ചിട്ടുള്ള മുട്ടയുണ്ടല്ലോ, അതോട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് ഭാഗം നമ്മൾ കലക്കിയത് ബാലൻസ് വെച്ചിട്ടുണ്ട്. അത് മുകളിലേക്ക് പച്ചക്കറിയുടെ മുകളിലേക്ക് ഒരു ഫില്ലിങ് പോലെ ഒഴിച്ചു കൊടുത്തു, ഒരു കൂട്ട് പോലെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അടിഭാഗം നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ഈ വൈകുന്നേരങ്ങളിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. കുട്ടികൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് ഈ വിഭവം തയ്യാറാക്കി കൊടുക്കാം. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. നമ്മളെടുത്തത് ക്യാരറ്റ്, ഉള്ളി.